എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഒരു മിനിറ്റിൽ രണ്ട് ഐസാണ് കഴിക്കുന്നത് കേട്ടോ. ഒരു മാംഗോ ഐസും ഒരു പാൽ ഐസും കേട്ടോ. പിന്നെ ആരെങ്കിലും എന്റെ ചാനൽ പുതുതായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ എന്റെ പേര് anjithanair. എന്റെ YouTube channel BEAUTYtIPS MALAYALAM YouTube channel വേഗം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ തണുപ്പ്. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. സൂര്യന്റെ വെളിച്ചം, മാംഗോ.